പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നുവരുന്ന ഫാം കാർണിവലിൽ കർഷകർക്കും പൊതുജനങ്ങൾക്കുമായി വിവിധ വിഷയങ്ങളിൽ സെമിനാറിന് തുടക്കമായി. സംയോജിത തെങ്ങുകൃഷി എന്ന വിഷയത്തിൽ കാസർഗോഡ് ജില്ലാ ആത്മാ പ്രൊജക്ട് ഡയറക്ടർ PV Surendran class എടുത്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Pilicode കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ പട്ടേൽ ഹാളിലാണ് എല്ലാ ദിവസവും കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നുവരുന്നത്. കാർഷിക കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് ക്ലാസുകൾ. ആദ്യ ക്ലാസ് സംയോജിത തെങ്ങ് കൃഷി എന്ന വിഷയത്തിൽ കാസർഗോഡ് ആത്മാ പ്രൊജക്ട് ഡയറക്ടർ PV Surendran അവതരിപ്പിച്ചു.
സമഗ്രമായിട്ടുള്ള കർഷക സമൂഹം അവിടെ വന്നിട്ടില്ല. അതിന് സ്പ്ലിറ്റുകളാണ്. കർഷകന്റെ പ്രശ്നങ്ങളെല്ലാം ഏത് ഏത് വിഭാഗമായാലും ഏത് ജില്ലയായാലും സംസ്ഥാനമായാലും ഒരേ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കാലാവസ്ഥാ വ്യതിയാനം പുതിയ പ്രശ്നമാണ്, കയ്യിലിരിക്കുന്ന കാര്യമല്ല. പ്രൊഡക്റ്റിന്റെ വില ഒരു പ്രശ്നമാണ്. വില മാർക്കറ്റിൽ ഉൽപ്പന്നത്തിന് വില കിട്ടുന്നില്ല, അതേസമയം ഇതിന് ഇടേണ്ട വളത്തിന് വില കൂടുകയും ചെയ്യും. ചെലവ് കൂടി, തൊഴിലാളികളുടെ ലഭ്യതയല്ല, ലഭ്യത കുറവ്, ഇതൊക്കെ പൊതു പ്രശ്നങ്ങളാണ്. പക്ഷെ ഞാൻ ചോദിച്ചത്, ഒരു പ്രശ്നത്തിനെ അഭിമുഖീകരിക്കുമ്പോൾ നാളെ 500 കർഷകർ പീലിക്കോട് ടൗണിൽ വന്നിട്ട് വണ്ടി തടയണമെന്ന് പറഞ്ഞാൽ 500 കർഷകരോട് കിട്ടുമോ? ഇല്ല. എന്നാ പീലിക്കോട് പഞ്ചായത്തിൽ കൃഷി ഓഫീസറുണ്ടോ ഇവിടെ?
ഉച്ചകഴിഞ്ഞ് നടന്ന സെഷനിൽ കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഹോർട്ടിക്കൾച്ചർ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ M Raneesha class എടുത്തു. പിലിക്കോട് ഉത്തരമേഖലാ കേന്ദ്രത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ PK Ratheesh അധ്യക്ഷത വഹിച്ചു. മീര മഞ്ജുഷ സംസാരിച്ചു. ഞായറാഴ്ച കൂൺ കൃഷിയും വിഭവങ്ങളും എന്ന വിഷയത്തിലും തിങ്കളാഴ്ച കശുമാവിന്റെ ശാസ്ത്രീയ കൃഷിരീതി എന്ന വിഷയത്തിലും ക്ലാസുകൾ നടന്നു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.